Payyanur ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്കുള്ള മെഡിക്കൽ ഉപകരണങ്ങളും വയോജനങ്ങൾക്കുള്ള ഉപകരണങ്ങളും വിതരണം ചെയ്തു. Block panchayat president P V Vatsala വിതരണോദ്ഘാടനം നിർവഹിച്ചു. Payyanur ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഉൾപ്പെടുത്തി വികലാംഗ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ക്യാമ്പ് നടത്തി കണ്ടെത്തിയ ഭിന്നശേഷിക്കാർക്കുള്ള മെഡിക്കൽ ഉപകരണങ്ങളും വയോജനങ്ങൾക്കുള്ള ഉപകരണങ്ങളും വിതരണം ചെയ്തു. ഒന്നാം ഘട്ടത്തിൽ ഇരുപത്തിമൂന്ന് ഭിന്നശേഷിക്കാർക്കും ഇരുപത്തിയേഴ് വയോജനങ്ങൾക്കുമാണ് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഭിന്നശേഷി മേഖലയിലുള്ളവർക്ക് മുഴുവൻ കൊടുക്കുന്നതിന് വേണ്ടി വന്നിട്ടുള്ള മുഴുവൻ പേരെയും, ആരെയും നമ്മൾ അങ്ങനെ ഒഴിവാക്കിയിട്ടില്ല. എല്ലാവർക്കും കൊടുക്കുന്നതിന് വേണ്ടി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നമ്മുടെ വയോജന മേഖലയിൽ ധാരാളം പേർ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ട് കേൾവിക്കുറവിൻ്റെ ഭാഗമായിട്ടാണ് ധാരാളം പേർ വന്നിട്ടുള്ളത്. അവർക്കെല്ലാം ഒറ്റയടിക്ക് കൊടുക്കാനുള്ള ഫണ്ട് ഉണ്ടായില്ല. ക്യാമ്പ് നടത്തി അവരെ സെലക്ട് ചെയ്ത് നമ്മൾ വെച്ചു. ഇപ്പോൾ സെലക്ട് ചെയ്തവർക്ക് നമ്മളിപ്പോൾ കൊടുക്കും. ഒരു ഒരു മാസം ആകുമ്പോഴത്തേനും ബാക്കിയുള്ളവർക്ക് കൂടി നമുക്ക് അത് കൊടുക്കാൻ വേണ്ടി കഴിയും. അവിടെയും മറ്റാരെയും ആ രീതിയിൽ ഒഴിവാക്കിയിട്ടില്ല. ഗവൺമെൻറ്റിൻ്റെ മാനദണ്ഡ പ്രകാരം തന്നെയാണ് പ്രവർത്തനം ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തുന്നത്. ഈ ഒരു മേഖല മാത്രമല്ല, വയോജന മേഖലയിൽ ധാരാളം പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. ധാരാളം ഈ മേഖലയിൽ എന്ന് പറഞ്ഞ വയോജനങ്ങൾ ഇന്ന് അണുകുടുംബ വ്യവസ്ഥയാവുമ്പോൾ വീടുകളിൽ മാത്രം അവർ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ട്.
ബ്ലോക്ക് ക്ഷേമകാര്യ standing committee chairman K R Chandrakant അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി മോഹൻ, മെമ്പർമാരായ A Vatsala, Lissy Elias, block panchayat secretary K Mohanan എന്നിവർ സംസാരിച്ചു. ശിശുവികസന പദ്ധതി ഓഫീസർ കെ രാധ സ്വാഗതവും I C D S supervisor Rajani M V നന്ദിയും പറഞ്ഞു. Network news, Payyanur.
നമ്മൾ നടപ്പിലാക്കുന്നത്.